ഹലോ, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഡിഷ് ഒരു മെക്സിക്കൻ ട്യൂണ സാലഡാണ്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അതിന്റെ ഈ ഡ്രസ്സിംഗ് ആണ് അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും അവസാനം വരെ ഒന്ന് കാണണേ. കുറച്ച് റെഡ് കിഡ്നി ബീൻസ് കുക്ക് ചെയ്തതാണ് എടുത്തേക്കുന്നത്. ആദ്യം കൂട്ടത്തിൽ ഒരു കപ്പ് സ്വീറ്റ് കോൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കുക്ക് ചെയ്തതോ ഫ്രഷോ ഒക്കെ ആവാം. അടുത്തത് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ട്യൂണ സ്റ്റീക്സ് ആണ്. Tuna chunks നമുക്കിങ്ങനെ ടിന്നിൽ വാങ്ങാൻ കിട്ടും. നിങ്ങൾ വെജിറ്റേറിയൻസ് ആണെങ്കിൽ ട്യൂണ അവോയ്ഡ് ചെയ്തിട്ട് മോസറല്ല ചീസ് ഉപയോഗിച്ചാൽ മതി. മോസറല്ല ചീസ് ആണെങ്കിലും വളരെ ടേസ്റ്റിയാണ്. അപ്പൊ ഇത് വാട്ടറിലാണ് പ്രിസർവ് ചെയ്തേക്കുന്നത്. ഇത് വാട്ടർ ഡ്രെയിൻ ചെയ്തിട്ട് എടുക്കാം നമുക്ക്. വാട്ടർ ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ ഈ ട്യൂണ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുവാണ്, ഇത് കുക്ക് ചെയ്ത ട്യൂണയാണ്. കുക്ക് ചെയ്തിങ്ങനെ ടിന്നിൽ കിട്ടുന്നതാണ്. അടുത്തത് കുക്കുംബർ ആണ് വേണ്ടത്. കുക്കുംബറിന്റെ ഒരു ഹാഫ് കുക്കുംബർ മതി. അടുത്തത് ഒരു ബെൽ പെപ്പർ ആണ്. ഇതിന്റെ പകുതി മതി. ഈ ഒരു ഹാഫ് മതി നമുക്ക്. അടുത്തായിട്ട് കുറച്ച് സ്പിനാച്ചാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ലെറ്റൂസ് വേണേ എടുക്കാം, പക്ഷെ എനിക്ക് ലെറ്റൂസിനേക്കാളും കൂടുതൽ ഇഷ്ടം സ്പിനാച്ചാണ്. കാരണം ലെറ്റൂസിൽ കൂടുതലും വാട്ടർ കണ്ടന്റ് ആണ്. സ്പിനാച്ചിലാകുമ്പം ഫൈബർ കണ്ടന്റ് കൂടുതലാണ്, ന്യൂട്രിയൻസ് വിറ്റമിൻസ് ഒക്കെ കൂടുതലാണ്. ടേസ്റ്റും എനിക്ക് ലെറ്റൂസിനേക്കാളും കൂടുതൽ സ്പിനാച്ച് തന്നെയാണ് ഇഷ്ടം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ സ്പിനാച്ച് എടുത്തേക്കുന്നത്. അതും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഈ സാലഡിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ആ ഡ്രസ്സിങ് ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ. നമുക്ക് ഡ്രസ്സിങ് ഉണ്ടാക്കാം കേട്ടോ. ഇത് എന്റെ one of the favourite salads ആണ്.
എല്ലാ കളറും ഉണ്ട് ഇതിനകത്ത്, പച്ച, മഞ്ഞ, ബ്രൗൺ അല്ലേ? ഇനി നമുക്ക് അതിന്റെ ഡ്രസ്സിങ് ഉണ്ടാക്കാം. ഡ്രസ്സിങ്ങിനായിട്ട് ആദ്യം വേണ്ടത് ഒരു ലെമൺ ആണ്. ലെമൺ ജ്യൂസ് ആണ്. 2 ടേബിൾ സ്പൂണോളം ലെമൺ ജ്യൂസ് വേണം. അപ്പം ഞാനിതിന്റെ ജ്യൂസ് എടുത്തിട്ട് വരാം. ലെമൺ ജ്യൂസ് എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് ഉണ്ട്. ഇനി അടുത്ത വേണ്ടത് എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിലാണ്. അതും 2 ടേബിൾ സ്പൂൺ വേണം. 2 table spoon olive oil add ചെയ്തിട്ടുണ്ട്. അടുത്തത് വേണ്ടത് ഹണിയാണ്. 1 ടേബിൾ സ്പൂൺ ഹണിയാണ് എടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ ഹണിയും ചേർത്തിട്ടുണ്ട് ഇതിനകത്ത്. അടുത്തത് 1 ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. എരിവിനായിട്ട് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ കളറിന് വേണ്ടിയിട്ട് ഞാനൊരു 1/2 ടീസ്പൂൺ പാപ്രിക്ക പൗഡർ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ ഈ സമയത്ത് ചതച്ച മുളക് പൊടി ചേർക്കാം. അടുത്ത ഇൻഗ്രീഡിയന്റ് ക്യുമിൻ ആണ്. ക്യുമിൻ പൗഡർ ആണ്, നമ്മുടെ സാദാ ജീരകപ്പൊടി. ഇത് മിസ്സാക്കരുത്. ഇതാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത്. ജീരകം വറുത്ത് ചേർക്കാം നിങ്ങളുടെ കയ്യിൽ പൊടി ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ പൊടി ഉണ്ടെങ്കിൽ പൊടി ചേർക്കുക 1/2 ടീസ്പൂൺ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സിങ്ങിന്. നിങ്ങൾ ഒരു പ്രാവശ്യം ഈ ഡ്രസ്സിങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇങ്ങനെ ഡ്രസ്സിങ് ഉണ്ടാക്കുകയുള്ളൂ. ദേ നമ്മുടെ ഡ്രസ്സിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാലഡ് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യുവാണ്. കഴിഞ്ഞ ദിവസമേ ഞാൻ ഒരു വൺ പോട്ട് ഡിഷ്, കീൻവയുടെ വൺ പോട്ട് ഡിഷ് എടുത്ത് അത് സെർവ് ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് ഒരമ്മ എന്നോട് പറഞ്ഞിരുന്നു, ഇത്രയും ഒന്നും ഫുഡ് കഴിക്കരുത്, അത് ആരോഗ്യത്തിന് കേടാന്നൊക്കെ. ഞാനത് സെർവ് ചെയ്യുമ്പോൾ അത്രയും കാണിക്കുന്നു എന്നേ ഉള്ളൂ, അത്രയും ഫുഡൊന്നും ഞാൻ കഴിക്കാറില്ല. അമ്മ സ്നേഹം കൊണ്ട് പറഞ്ഞതാട്ടോ, പല അസുഖങ്ങളും വരും എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മയുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദി. പക്ഷെ ഞാൻ അത്രയും ഫുഡ് കഴിക്കാറില്ല കേട്ടോ. അപ്പൊ നമ്മുടെ സാലഡ് ഞാനിവിടെ സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിലേക്ക് നമുക്ക് ഡ്രസ്സിങ് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ ഡ്രസ്സിങ് ഇതിന്റെ സാലഡിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പൊ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിങ്ങനെ സാലഡ് ഉണ്ടാക്കി നോക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മെക്സിക്കൻ ട്യൂണ സാലഡാണിത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
Thanks for watching Kalhana's video.